ഹായ് ഫ്രണ്ട്സ്, സ്റ്റീംഡ് പുട്ടുപൊടിയൊന്നും വാങ്ങിക്കാതെ തന്നെ നല്ല സോഫ്റ്റായ പുട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇത് നമ്മൾ സാധാരണ പച്ചരി വാങ്ങിച്ച് കഴുകി പൊടിപ്പിച്ചെടുത്ത് വറുത്തെടുത്തിട്ടുള്ള പൊടി കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ളതാണ്. നമ്മൾ വീട്ടിൽ തന്നെ വറുത്തെടുത്ത പൊടിയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഞാനിവിടെ മെഷറിംഗ് കപ്പിൽ ഒരു 3 കപ്പ് അളവിലാണ് പൊടി എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 1.5 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. ജീരകം ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ എപ്പോഴും ചേർക്കാറുള്ളത് കൊണ്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളതാണ്. ഇതെല്ലാം കൂടെ ഒരു തവി ഉപയോഗിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പെല്ലാം എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ തന്നെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടാണ് ഞാനിവിടെ പൊടി നനച്ചെടുക്കുന്നത്. തിളച്ച വെള്ളം നമുക്ക് ഇതുപോലെ കുറച്ച് കുറച്ചായി ഒഴിച്ചു കൊടുക്കാം. ഒന്നിച്ച് ഒഴിച്ചു കൊടുക്കരുത്, കുറച്ച് കുറച്ചായി ഒഴിച്ചു കൊടുത്ത് തവി ഉപയോഗിച്ച് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കണം. വെള്ളം ഒട്ടും കൂടിപ്പോവാതെ ശ്രദ്ധിക്കണം. അതാണ് കുറച്ച് കുറച്ചായി ഒഴിച്ചു കൊടുക്കാൻ പറയുന്നത്. ഞാനിവിടെ 3 കപ്പ് അരിപ്പൊടിക്ക് വേണ്ടിയിട്ട് 2 കപ്പ് വെള്ളമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അത്രയും മതി, കറക്റ്റ് അളവായിരുന്നു. ഓരോ തരം അരിപ്പൊടിക്കനുസരിച്ചും വെള്ളത്തിന്റെ അളവിൽ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും ഏകദേശം ഈ ഒരു അളവിൽ മതിയാവും കേട്ടോ. തവി കൊണ്ടിങ്ങനെ ഇളക്കി തന്നെ പുട്ടുപൊടി ഒട്ടും കട്ടിയില്ലാതെ നനച്ചെടുക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. പുട്ടുപൊടിയിൽ ഇത്തിരി തരി വേണം, എന്നാലാണ് പുട്ട് നല്ല സോഫ്റ്റായി കിട്ടുമെന്നല്ലേ പറയാറുള്ളത്. ഞാനിവിടെ നല്ല നൈസായി പൊടിപ്പിച്ചെടുത്ത അരിപ്പൊടി കൊണ്ടാണ് കേട്ടോ ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. എന്നിട്ടും പുട്ട് നല്ല സോഫ്റ്റായി തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. 10 മിനിറ്റ് ഇതൊന്ന് അടച്ചു വെക്കണം കേട്ടോ. നല്ല പാകത്തിനായി തന്നെ കിട്ടിയിട്ടുണ്ട്. പാകത്തിന് നനവിൽ പുട്ടുപൊടി തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പുട്ടുണ്ടാക്കിയെടുക്കാം. ചിരട്ടപ്പുട്ടിന്റെ മോഡലിലാണ് ഞാൻ തയ്യാറാക്കിയെടുക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കാം. അതിനുശേഷം പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. പുട്ടുപൊടി ഇട്ട് കൊടുക്കുമ്പോൾ അമർത്തൊന്നും ചെയ്യരുത്, ജസ്റ്റ് ഒന്നിങ്ങനെ ഇട്ട് കൊടുത്താൽ മാത്രം മതി. അമർത്തി കഴിഞ്ഞാൽ പിന്നെ ആവി വരാനൊക്കെ നല്ല ബുദ്ധിമുട്ടായിരിക്കും. മുകൾ ഭാഗം ഒന്നിങ്ങനെ ലെവലാക്കിയതിന് ശേഷം നമുക്കിത് അടച്ചു കൊടുക്കാം. അതിനുശേഷം കുക്കറിന് മുകളിലേക്കാണ് ഞാനിത് വെച്ച് കൊടുക്കുന്നത്. പെട്ടെന്ന് തന്നെ ആവി വരും. ആവി വന്ന ഉടനെ തന്നെ എടുക്കരുത്. 3-4 മിനിറ്റ് അതുപോലെ തന്നെ വെച്ചതിന് ശേഷം മാത്രം എടുത്താൽ മതി. അപ്പോഴേക്കാണ് പുട്ട് നല്ലതുപോലെ വെന്തിട്ടുണ്ടാവുകയുള്ളൂ. ഇത് കണ്ടില്ലേ, നല്ലതുപോലെ ആവി വരുന്നുണ്ട്. പുട്ട് നന്നായി വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് പാത്രത്തിലേക്ക് ആക്കാം. അടുത്ത പുട്ടും നമുക്ക് ഇതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ നമ്മൾ പുട്ടെല്ലാം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായ പുട്ടാണ്. ഉണ്ടാക്കി നോക്കാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank you.